നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Atletico Madrid ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം മാഞ്ചസ്റ്റർ സിറ്റിയുടെ അർജന്റീൻ സൂപ്പർ താരമായ Julian Alvarez തന്നെയാണ്. ഒരു റെക്കോർഡ് തുക നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ സോർലോത്ത്, അതുപോലെ തന്നെ ലേനോർമാൻഡ്, ഗല്ലഗർ തുടങ്ങിയ മികവുറ്റ താരങ്ങളെയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ശക്തമായ ഒരു ടീമായി മാറാൻ Atletico മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, നിലവിൽ Atletico Madrid ഒരു മിനി Argentina യാണ്. പരിശീലകൻ Diego Simeone അടക്കം ആറു പേരാണ് അർജന്റീനക്കാരായിക്കൊണ്ട് ഇപ്പോൾ ക്ലബിനകത്ത് ഉള്ളത്. Julian Alvarez, അതുപോലെ തന്നെ Rodrigo De Paul, Angel Correa, Nahuel Molina, Giuliano Simeone എന്നീ അർജന്റീൻ താരങ്ങൾ ഇപ്പോൾ Atletico മാഡ്രിഡിലാണ് ഉള്ളത്. ഇതിനു പുറമെ മറ്റൊരു അർജന്റീൻ താരത്തെ കൂടി കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ക്ലബ്ബുള്ളത്. ഗോൾ കീപ്പർ വാൾട്ടർ ബെനിറ്റസിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ അർജന്റീൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഡച്ച് ക്ലബ്ബായ പി എസ് വിക്ക് വേണ്ടിയാണ് Walter Benítez കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി നൽകിയ ആദ്യത്തെ ഓഫർ നിരസിക്കപ്പെട്ടിരുന്നു. പക്ഷേ വീണ്ടും ഒരു ഓഫർ Atletico Madrid ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ Walter Benítez ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഡിയേഗോ സിമിയോണിയുമായി അദ്ദേഹം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. യാൻ ഒബ്ലക്കിൻ്റെ ബാക്കപ്പ് ഓപ്ഷനായിക്കൊണ്ടാണ് ഇപ്പോൾ വാൾട്ടർ ബെനിറ്റസിനെ ഇവർ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ ഡച്ച് ക്ലബിലേക്ക് ബെനിറ്റസ് എത്തിയത്. അതിനു മുൻപ് ഫ്രഞ്ച് ലീഗിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Argentina കളിക്കുന്നത്. അതിനുള്ള സ്ക്വാഡ് സ്കലോണി പ്രഖ്യാപിച്ചപ്പോൾ ഇടം നേടാൻ വാൾട്ടർ ബെനിറ്റസിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പുതുതായി നൽകിയ ഓഫർ പി എസ് വി സ്വീകരിക്കും എന്ന് തന്നെയാണ് Atletico Madrid ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.